നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂരിലെ ഓരോ വീട്ടിലും എന്നെ കുടുംബാംഗമായി കാണുന്നതായി രാഹുൽ ഗാന്ധി. എൽ ഡി എഫുകാരുടെ ബുദ്ധിമുട്ടുകളും തന്റെ ഉത്തരവാദിത്തമായി കാണുന്നതായും രാഹുൽ ഗാന്ധി നിലമ്പൂരിൽ പറഞ്ഞു. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് തേടി നിലമ്പൂരിൽ നടത്തിയ റോഡ് ഷോയ്ക്കിടെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഇക്കാര്യം വ്യക്തമാക്കിയത്.
Whenever I come to Wayanad, I'm always received with love and affection.
ഞാൻ എപ്പോ വയനാട്ടിലേക്ക് വന്നാലും നിങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ, ഇഷ്ടത്തോടു കൂടിയാണ് എന്നെ സ്വീകരിക്കുന്നത്.
I, I, I was telling my mother that I've got now another home
ഞാൻ എന്റെ അമ്മയോട് പറയുമായിരുന്നു, എനിക്ക് ഒരു വീട് കൂടെ ഉണ്ടെന്ന് ഞാനിപ്പോ എന്റെ അമ്മയോട് പറയുകയായിരുന്നു.
because the people of Wayanad treat me like their family.
കാരണം വയനാട്ടിലെ ജനങ്ങൾ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുടുംബാംഗത്തെ, വീട്ടിലെ ആളിനെ പോലെയാണ് എന്നെ കണക്കാക്കുന്നത്. നിലമ്പൂർ,
Yes, the whole of Wayanad, Nilambur,
എല്ലാ വയനാട്ടിലെ എല്ലാ വയനാട്ടിലെ എല്ലാ ഭാഗങ്ങളും, നിലമ്പൂർ ഉൾപ്പെടെയുള്ളവർ നിങ്ങൾ എന്നെ കുടുംബാംഗത്തെ പോലെയാണ് കാണുന്നത്.
not only Nilambur, every house in Nilambur.
Nilambur മാത്രമല്ല, നിലമ്പൂരിലെ ഓരോ വീട്ടിലും എന്നെ കുടുംബാംഗത്തെ പോലെയാണ് കാണുന്നത്.
Even some of the L D F people treat me very nicely.
ഇതേ സ്നേഹത്തോടു കൂടിയാണ് എന്നോട് പെരുമാറുന്നത്.
They tell me, we disagree, I disagree with them on their ideology.
ഞാൻ അവരോട് അവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തോട്, അവരുടെ ആശയത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്.
So we can argue about that.
ഞങ്ങൾ തമ്മിൽ അതിനെപ്പറ്റി വാഗ്വാദവും ചർച്ചയൊക്കെ നടത്താം.
But I will always treat them with respect and affection.
അവരെയും എൽ ഡി എഫിൽപ്പെട്ട ആളുകളോട് ആശയപരമായി വിയോജിപ്പുണ്ടെങ്കിലും അവരെയും ഞാൻ ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി മാത്രമേ ഞാൻ അവരോടും പെരുമാറുകയുള്ളൂ.
And, and their, uh, just like the people of U D F's difficulties, difficulties are also my responsibility.
ഇവിടെ യു ഡി എഫ് പ്രവർത്തകരായ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ എന്നതുപോലെ എൽ ഡി എഫ് പ്രവർത്തകരായ ഇവിടുത്തെ മനുഷ്യരുടെ ബുദ്ധിമുട്ടുകളും അതും എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ കരുതുന്നു.
But I can still discuss with them on their ideology, which I think is seriously problematic.
എന്നാലും വളരെ പ്രശ്നമുള്ള അവരുടെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച്, ആശയത്തെക്കുറിച്ച്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണെങ്കിലും അവരോട് അതിന് ചർച്ച ചെയ്യാനും വാദിക്കാനും കഴിയും.
There's many things that
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.